ചരിത്ര പ്രസിദ്ധമായ പട്ടാളപ്പള്ളിയുടെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ആളുകൾ നടന്നു പോകുന്ന വഴിയിൽ അവർക്ക് വെയിലും മഴയൊന്നും കൊള്ളാതെ വളരെ സ്മൂത്തായിട്ട് ഇതിലെ നടന്നു പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടെൻസൈൽ റൂഫിങ്ങിൽ ഒരു ഒരു റൂഫിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ രീതി കണ്ടാൽ നമുക്ക് അറിയാൻ കഴിയും, ഒരു ആർക്കിടെക്ചറൽ ഡിസൈൻ ആയിരുന്നു. ആഹ് ഒരു വേവ് ഡിസൈൻ, വേവ് ടച്ച് ഡിസൈനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ആ ഒരു ഒരു പള്ളിയുടെ ആ ഒരു റെപ്യൂട്ടേഷൻ കാത്ത് സൂക്ഷിച്ചുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ടെൻസൈൽ റൂഫിംഗ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കാണാൻ കഴിയും, ആളുകൾക്ക് വളരെ ഭംഗിയായി ഇതിലൂടെ നടന്നു പോയി ഒരു യാതൊരു അസൗകര്യം ഇല്ലാതെ മഴയും വെയിലൊന്നും കൊള്ളാതെ എന്താണ് ആ ഒരു ഭാഗത്തേക്ക് നടന്നു പോകാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോ പോൾസുകളോ ഏതെങ്കിലും പില്ലറുകളോ ഒന്നും യാതൊരു തരത്തിലുള്ള ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാതെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത് ഇതിന്റെ ഒരു വാട്ടർ ഗട്ടർ സിസ്റ്റം ആണ്. ഇതിന്റെ ഒരു വാട്ടർ ഗട്ടർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് വാട്ടർ ഗട്ടർ എവിടെയും കാണുന്നില്ല എന്നുള്ളതാണ്. ഇൻവിസിബിൾ ആയിട്ടാണ് വാട്ടർ ഗട്ടർ കൊടുത്തിട്ടുള്ളത്. ഇതിൽ വരുന്ന വാ- വെള്ളം മുഴുവൻ ഈ വാട്ടർ ഗട്ടറിലൂടെ ഇറങ്ങി ഡയറക്റ്റ് നമ്മൾ അത് ഡിസ്പോസ് ചെയ്യുക, വെള്ളം ഡിസ്പോസ് ചെയ്യുന്ന രൂപത്തിലാണ്. ആ റോട്ടിലേക്ക് മറിഞ്ഞു വീഴാത്ത രൂപത്തിൽ, വെള്ളം റോട്ടിലേക്ക് പോകാത്ത രൂപത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ അവിടെ ഒരു വാട്ടർ ഗട്ടർ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ബോറാവുന്നുള്ളത് കൊണ്ട് ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു വാട്ടർ ഗട്ടർ ആണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ഒരു വേവ് ഡിസൈനിലുള്ള ഒരു ഒരു റയർ വർക്കാണ് ശരിക്കും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.